കടമൻ ദ്വീപിൽ നിന്ന് തൊട്ടടുത്തുള്ള അമിനി ദ്വീപിലേക്കുള്ള ആഴക്കടലിലൂടെയുള്ള യാത്രയാണ്. സുരക്ഷാ ജാക്കറ്റൊന്നും ധരിക്കാതെ നീണ്ട ഒരു മുക്കാൽ മണിക്കൂറുള്ള യാത്രയാണ്. അവർ ജാക്കറ്റൊന്നും തന്നിരുന്നില്ല, ഞങ്ങൾ ചോദിച്ചതുമില്ല. രണ്ട് ഭാഗത്തും തെറ്റുണ്ട്. ഇതാ വളരെ സാഹസികമായി അമിനി ദ്വീപിലെത്താറായി. ഇതാ കയറഴിക്കീണ് ബോട്ടിനെ ജെട്ടിയിൽ കെട്ടിയിടാന്. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും പടച്ചോന്റെ അനുഗ്രഹം കൊണ്ട് അമിനി ദ്വീപ് എത്തിയിട്ടുണ്ട്. ഇനി ഇന്നിവിടെ ഉച്ചവരെ കറങ്ങിയിട്ട് ഒരു 3 മണിക്ക് വീണ്ടും കപ്പലിൽ കയറുന്നതാണ്.
വളരെ മനോഹരമായ യാത്ര.
അതെ. അമിനി ദ്വീപിലെ കാഴ്ചകൾ. അമിനി ദ്വീപിലുള്ള തെരുവോരങ്ങളിലൂടെ ഞങ്ങളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതാ നിറയെ തെങ്ങുകളും ചെറിയ ചെറിയ വീടുകളും
ചായക്കട,
ചായക്കടകളും. അങ്ങനെ പണ്ട് ചാവക്കാട് അങ്ങനെ ഉണ്ടായിരുന്നു, അതുമാതിരിയുള്ള ഒരു രീതിയാണ് ഇവിടെ ഉള്ളത്. പക്ഷെ തെങ്ങ് നിറയുണ്ട്. ഇതാ ഗ്രൗണ്ട്, ഇവിടെ കലാപരിപാടികളൊക്കെ നടക്കുന്ന ഗ്രൗണ്ടാണ്.
ഗ്രൗണ്ട്.
ആ അതെ അതെ, ഫുട്ബോൾ. ഇതാ ഇവിടുത്തെ സ്കൂളാണ്, Sayyid Jawan Muthukoya memorial higher secondary school Amini. ഇപ്പോൾ ഇന്നലെ ലീവില്ലേ? ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ലീവ് ഉണ്ടായിരുന്നു.
ഇന്ന് ഫുള്ള് ലീവാ, ഫുള്ള് സ്പെഷ്യൽ ക്ലാസ്സാ, 10 CBSE ആയതുകൊണ്ട്.
ഓ.
Shaheed Jawan Muthukoya memorial senior secondary സ്കൂളിലാണ് നമ്മൾ പഠിക്കുന്നത്.
ഓ, അപ്പോൾ ലീവാണെന്ന്
ഫേമസ് ആയ ഒരു സ്കൂളാണ്.
കഴിഞ്ഞ 3 ദിവസമായിട്ടുണ്ട്.
തന്നെ.
സൺഡേ, മൺഡേ, ട്യൂസ്ഡേ.
നിങ്ങൾക്കപ്പോൾ ക്ലാസ് എടുക്കണതിൽ പരാതിയുണ്ട്, ലീവ് ഇട്ടിട്ടും ക്ലാസ് എടുക്കണതിൽ പരാതിയുണ്ട് ഇല്ലേ? ശരി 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 ശരി. ആ ഉച്ചവരെ. ഒരുപാട് കാലം പഴക്കമുള്ള ഒരു കെട്ടിടമാണ് സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ. ഇതാണ് മൊഹീദ്ദീൻ പള്ളി. മൊഹീദ്ദീൻ പള്ളിയിലെ കടലിൻ്റെ ഓരത്തുള്ള കിണറാണ്. ഈ കിണറിലെ വെള്ളത്തിന് ഔഷധ ഗുണമുണ്ടെന്നൊക്കെ പറയണത്. പക്ഷേ ഉപ്പിക്കില്ലേ വെള്ളം. തൊട്ട് ഒരു 5 മീറ്റർ ദൂരത്ത് കടലാണ്. ഇതാണ് മൊഹീദ്ദീൻ പള്ളി അമിനിയിലെ ഒരുപാട് കാലപ്പഴക്കമുള്ള പള്ളിയാണിത്. മൊഹീദ്ദീൻ പള്ളിയിലെ മക്കാമ് വെള്ളം കുടിക്കാൻ വേണ്ടി വയ്ക്കുന്ന പഴയകാല ഒരു ചെമ്പ് പാത്രമാണ്. ഒരുപാട് പഴക്കമുള്ള ചെമ്പ് പാത്രം. ഈ ശിലാഫലകം സ്ഥാപിച്ചിട്ടുള്ളത് 1549 വർഷത്തിൽ ദ്വീപിൽ പോർട്ടുഗീസുകാർക്കെതിരെ പടപൊരുതി 100ഓളം രക്തസാക്ഷികളായിട്ടുണ്ടായിരുന്നു. അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടി വെച്ചിട്ടുള്ളതാണ്. 3.5 കിലോമീറ്റർ ചുറ്റളവുള്ള ഈ ദ്വീപിൽ 15,000-ൽ താഴെ ജനങ്ങളാണ് തിക്കിത്തിരക്കി ഇരിക്കുന്നത്.
ഇത് ജീവനുള്ളപ്പോൾ നമ്മുടെ കയ്യിൽ ചുറ്റി പറഞ്ഞാൽ പിന്നെ വിടില്ല. ഇതിനെ തലതിരിച്ച് പിടിച്ചു കഴിഞ്ഞാൽ അതിന് ജീവൻ നഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റും. അപ്പോൾ തലതിരിച്ച് പിടിച്ച കാരണം അതിന് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇതിവിടെ കറി വെച്ച് കഴിക്കും, നല്ല ടേസ്റ്റാണെന്നൊക്കെ പറയുന്നത്.
ഉണക്കി മീനായിട്ടും കഴിക്കും.
ആ ഉണക്കമീനായിട്ട് ഉപയോഗിക്കും.
ഏറ്റവും ടേസ്റ്റുള്ള അതിലാണ്.
ഇതാ നീരാളി, നീരാളിപ്പിടുത്തം.
അച്ചാറിടും. ഇതിന്റെ അച്ചാർ ഇവിടെ വിൽപ്പന കിട്ടും.
ഇതാ ഇതിനൊക്കെ ഇവിടെ വാലൊക്കെ ഉണ്ട്. ഇതാ
കാലുകളാണ് അതിന്റെ.
ഇതാ ഇതിൻ്റെ പിടിക്കണ ഭാഗം കപ്ലിങ്ങുമാതിരി ഇതിലാണ് പിടിക്കുക. ആ ഇങ്ങനെ ടക്ക് ടക്ക് ഇങ്ങനെ ഒട്ടിപ്പിടിക്കും ഇതിൽ. അമിനി ദ്വീപിൻ്റെ ചുറ്റുമുള്ള കാഴ്ച. അമിനി ദ്വീപിൻ്റെ ചുറ്റുമുള്ള കാഴ്ച. കോഴി ബിരിയാണി, ചിക്കൻ ബിരിയാണി.
വെള്ളം ഞാൻ വിളിക്കട്ടെ അവർക്ക്?
അതിനിവിടെ പറയണത് ഇട്ട് ബന്ധു എന്നാണ് പറയുക.
മറന്നു എന്നാ തോന്നുന്നത്.
ഇട്ട് ബന്തൈ, ഇട്ട് ബന്തൈ, ആ ഇട്ട് ബന്തൈ എന്നാണ് പറയുക.
ഞങ്ങളെ എടുത്തു.
ഞങ്ങളിതാ അമിനി ദ്വീപിലാണ് ചായക്കടയിൽ ചായ കുടിക്കാൻ വന്നാണ്. നമ്മുടെ കപ്പലിൽ വെച്ച് പരിചയപ്പെട്ടാണ്. ഇക്കൻ്റെ പേരെന്താണ്?
സീതിയാറ്റ.
സീതി ആറ്റ. മോൻ്റെ പേരെന്താണ്? മുഹമ്മദ് അമീൻ. ഇവിടെ ബാളുകളി എത്ര ദിവസമായി തുടങ്ങിയിട്ട്?
അതിപ്പോൾ ഞങ്ങളൊരു 10 ദിവസമായിട്ട് തുടങ്ങി.
10 ദിവസം. ഇനി എത്ര ദിവസമുണ്ട്?
ഇനി ഒരു 4 ദിവസം കൂടി ഉണ്ടാവും. 26-ന് കഴിയും.
4 ദിവസവും കൂടിയുണ്ട്. അപ്പോൾ പുറത്തെ ദ്വീപിൽ നിന്നൊക്കെ വരും ആൾക്കാർ?
എല്ലാ ദ്വീപെന്നും ഉണ്ട്. 10 ദ്വീപെന്നും ആൾക്കാർ.
ഓ, എല്ലാ വർഷവും ഉണ്ടാവും ഈ കളി?
ആ, എല്ലാ വർഷവും ഉണ്ട്.
ഉണ്ടോ? ഗവൺമെൻറ് പരിപാടിയാണിത്?
ആ, ഗവൺമെൻറ് റീജിയണൽ സ്പോർട്സ് കൗൺസിൽ.
സർക്കാരിൻ്റെ പരിപാടിയാണ്. ആ
റീജിയണൽ സ്പോർട്സ് കൗൺസിൽ നടത്തുന്ന പരിപാടിയാണ്.
ഓ ഓ ഓ ഇതവിടെ അമിനി ദ്വീപിൽ ഫുള്ള് തെങ്ങുകളാണ്. ഫോറസ്റ്റുമാതിരി നിറഞ്ഞു നിൽക്കുന്നുണ്ട് തെങ്ങുകൾ. ഇവിടെ ബാളുകളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അമിനി ദ്വീപിൽ ഫുട്ബോൾ കളിയാണ്. അപ്പോൾ ഇത് കാണാൻ വന്നിരിക്കുന്നു ഇവിടെയുള്ളവരൊക്കെ. ഇതാണ് ഗ്രൗണ്ട്. ഇതാ ഗ്രൗണ്ടിൽ കളി നടക്കുമ്പോൾ ഉള്ള കാഴ്ചക്കാരാണ് ഇവരൊക്കെ. ഇതാണ് മെയിൻ ആൾ ഇല്ലേ? അമിനി ദ്വീപിലെ അടൽ ബിഹാരി വാജ്പേയി സ്റ്റേഡിയമാണിത്. എല്ലാ ദ്വീപിലും ഉള്ള ആളുകളും ഇവിടെ കളിക്കാൻ വരും. എല്ലാ വർഷവും പരിപാടികളുണ്ടാവും. അമിനി ദ്വീപിലെ കാഴ്ചകളാണിതൊക്കെ. അമിനി ദ്വീപിലുള്ള കാഴ്ചകൾ. ലക്ഷദ്വീപിൽ ആദ്യമായി ജനവാസം തുടങ്ങിയ ആദ്യത്തെ ദ്വീപാണ് അമിനി ദ്വീപ്. 3.5 കിലോമീറ്റർ ചുറ്റളവിലാണ് ജനങ്ങളും വീടുകളും തെങ്ങുകളുമായി തിങ്ങി നിറഞ്ഞാണ് ജീവിക്കുന്നത്. പേരുകേട്ട മൊഹീദ്ദീൻ പള്ളി, പാമ്പിൻ പള്ളി എന്നതിന് പുറമെ 60ഓളം മറ്റു പള്ളികളുമുണ്ട്.
മുഴുവനും മുസ്ലിങ്ങളാണ് ജീവിക്കുന്നത്.
സാധനങ്ങളൊക്കെ ട്രെയിനിൽ നിന്ന് ഇറക്കിക്കൊണ്ടിരിക്കും, വലയിൽ ഇറക്കിക്കൊണ്ടിരിക്കും.
ജോലിക്ക് വേണ്ടി മറ്റ് പണികളുമായി മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വന്ന് താമസിക്കുന്ന മറ്റു മതസ്ഥർക്ക് വേണ്ടി അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സ്ഥലവും മാറ്റിവെച്ചിട്ടുണ്ട്.
ഇങ്ങനെയാണ് വലയിൽ നിന്ന് ഇറക്കുന്നത് സാധനം. അവിടേക്ക് സാധനങ്ങളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്.
3 മണിക്കാണ് ഞങ്ങൾക്കുള്ള കപ്പൽ വരുമെന്ന് പറഞ്ഞിരുന്നത്. രാത്രി 7 മണിയായി കപ്പൽ വരുമ്പോൾ.
ഒരുപാട് സാധനങ്ങളുണ്ട്.
കപ്പൽ വന്നാൽ ദ്വീപിൽ ഒരേ ഉത്സവം പോലെയാണ്. സാധനങ്ങൾ ഇറക്കലും കയറ്റലുമായിട്ട്. തിരിച്ച് നാട്ടിലേക്ക് വരുന്നതിന് വേണ്ടി കപ്പൽ കയറാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you. ഇനി കപ്പൽ കയറുന്നതും അവിടെ നിന്ന് തിരിച്ചു വരുന്നതായിട്ടുള്ള വീഡിയോകളൊക്കെ ഉണ്ട്. അത് അടുത്ത പ്രാവശ്യം ഇടുന്നതാണ്. എല്ലാവരും അതൊക്കെ കാണണം.